അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു താല ദൂരീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗികളുടെ രോഗങ്ങളെ അല്ലാഹു താല ഷിഫയാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളെ അല്ലാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾ നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ശ്രദ്ധയിൽ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മടി കാണിക്കരുത്. പരമാവധി നിങ്ങളുടെ എല്ലാ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ വന്നിട്ടുള്ളത്, നമ്മുടെ മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്, നിഅമത്താണ്, അല്ലേ? എന്നാൽ പല രക്ഷിതാക്കളും പല സഹോദര സഹോദരിമാരും നമ്മളോട് കമന്റിലൂടെയും പേഴ്സണലായിട്ടും മക്കൾ നന്നാവാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് ഉസ്താദെ, വല്ല ദിക്ർ ദുആകൾ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അവരുടെ ആ ചോദ്യത്തിന്റെ പിറകിലാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ചെയ്തിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ നന്നാവാൻ വേണ്ടി ഇൻഷാ അള്ളാഹ് ഖുർആനിലൊരു ചികിത്സയുണ്ട്. അതാണ് ഇന്ന് പറഞ്ഞിരുന്നത്. ഖുർആനിലൂടെയുള്ളൊരു മരുന്നാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ് നമ്മൾ പരിപൂർണമായി സ്വീകരിക്കട്ടെ. ഒരുപാട് രക്ഷിതാക്കൾ പറയുന്നുണ്ട്, മക്കൾ കള്ളുകുടിക്കുന്നു, കഞ്ചാവിന് അടിമയാണ്, MDMA ഉപയോഗിക്കുന്നു, പറഞ്ഞാൽ അനുസരിക്കുന്നില്ല. മാതാപിതാക്കൾ മക്കളെ കൊണ്ട് പ്രയാസത്തിലായിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ മക്കൾ നമുക്ക് കൺകുളിർമയായി കിട്ടണം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുന്ന മക്കളെ കുറിച്ച് കൺകുളിർമ എന്നാണ് പഠിപ്പിച്ചെന്നിരിക്കുന്നത്. ആ കൺകുളിർമ തന്നെ നമ്മുടെ മക്കൾ ആവണം. അതിനുവേണ്ടി നാം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തരുന്നതായ ഖുർആനിക മരുന്ന് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായി നമ്മുടെ മക്കൾ നല്ല മക്കളായി നമുക്ക് കിട്ടും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മക്കൾ എന്ന് പറയുന്നത് അവരെ നാം ഒരിക്കലും ശപിക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്.
നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞത് കേൾക്കാതെ വരുമ്പോൾ നമ്മളൊക്കെ ഉടനടി നമ്മുടെ മക്കളെ നാം ശപിക്കും അല്ലേ? ശാപവാക്ക് പറയും, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, അല്ലെങ്കിൽ നീ നശിച്ചേ പോവുകയുള്ളൂ, നിനക്ക് അള്ളാഹു താല ഒരു അനുഗ്രഹവും തരികയില്ല എന്നൊക്കെ പറഞ്ഞ് ശപിക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാരുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കണേ, അങ്ങനെ ആരും ചെയ്യരുത് സഹോദരങ്ങളെ. അത് വലിയ ഒരു പ്രയാസത്തിലെത്തും. കാരണം എല്ലാ ദിവസത്തിലും ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സമയമുണ്ട്. ഏതാണെന്ന് പുണ്യനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ല. ഞാൻ നമ്മുടെ മക്കളെ ശപിക്കെങ്ങാനും ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ശാപവാക്കിന് മറുപടിയായി മലക്കുകളെങ്ങാനും ആമീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ നമ്മുടെ കാര്യം, നമ്മുടെ മക്കൾ നശിച്ചു പോകും. നാം ശാപവാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നന്നാവില്ലടാ, ഗുണം പിടിക്കില്ല എന്ന് പറഞ്ഞാൽ അത് അവരങ്ങനെ തന്നെ ആയി പോകും. അത് നാം ആദ്യമായി ഒന്നാമതായി ശ്രദ്ധിക്കണം എൻ്റെ സഹോദരിമാർ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കൾക്ക് നാം കൊടുക്കുന്ന ഭക്ഷണം അത് ഹലാലായിരിക്കണം. ഹറാമിന്റെ ഒരു തരി ഭക്ഷണം പോലും നമ്മളും കഴിക്കരുത്, നമ്മുടെ മക്കളെയും കഴിപ്പിക്കരുത്. അത് ശ്രദ്ധിക്കണം. ഇന്ന് ഹലാലിന്റെ പിറകിൽ പോവാൻ ആരുമില്ല, എല്ലാവരും ഹറാമിന്റെ പിന്നില. എങ്ങനെയാണെങ്കിലും വേണ്ടില്ല സമ്പാദിക്കണം, ഏത് രൂപത്തിലാണെങ്കിലും വേണ്ടില്ല സമ്പാദിക്കണം, പൈസ ഉണ്ടാക്കണം എന്ന ഒരു ചിന്തയിലൂടെ നടക്കുന്ന കാലഘട്ടമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, സമ്പാദിക്കാം, കുഴപ്പമില്ല. ഹലാല് കിട്ടണമെങ്കിൽ ഒരുപാട് പ്രയാസപ്പെടണം. ഹറാമിന് ഒരു പണിയുമില്ല. ഹറാമായി സമ്പാദിക്കണമെങ്കിൽ യാതൊരുവിധ പണിയുമില്ല, പെട്ടെന്ന് നമ്മൾ കിട്ടും. പക്ഷേ ഹലാലായ മുതൽ കിട്ടണമെങ്കിൽ, ഹലാലായ ഭക്ഷണം ഭക്ഷിക്കണമെങ്കിൽ ഒരുപാട് നാം പ്രയാസപ്പെടണം. അള്ളാഹു നമുക്ക് ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. ഹറാമ് ഭക്ഷിക്കുന്നവന്റെ 40 ദിവസത്തെ ഇബാദത്ത് അള്ളാഹു താല സ്വീകരിക്കുകയില്ല എന്ന ഹദീസൊക്കെ നമുക്ക് കാണാൻ കഴിയും. 40 ദിവസത്തോളം റഹ്മത്തിന്റെ മാലാഖമാർ നമ്മളിലേക്ക് കടന്നു വരികയില്ല എന്നൊക്കെ ഹദീസിലുണ്ട്. അതുപോലെ ഈ രണ്ട് സംഗതികൾ നാം ശ്രദ്ധിക്കണം. പ്രത്യേകമായി എൻ്റെ സഹോദരിമാർ ശ്രദ്ധിക്കണം. കാരണം ഞാൻ സഹോദരിമാരോട് പറഞ്ഞല്ലോ, നമ്മുടെ മക്കളെ ശാപവാക്ക് പറയാൻ പാടില്ല എന്ന്. നമുക്കറിയാം, മഹാനായ ബുഖാരി ഇമാം റളിയല്ലാഹു തആല അൻഹു, ബുഖാരി എന്ന് പറയുന്നൊരു കിതാബ് തന്നെയുണ്ട് അല്ലേ? ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പ്രമാണങ്ങളിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും എടുത്തു പിടിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ബുഖാരി. ആ ബുഖാരി ഇമാമിന് രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്ന, എന്നാൽ ആ കാഴ്ച തിരിച്ചു കിട്ടിയത് അവിടുത്തെ ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന. അതുപോലെ തന്നെ നമുക്കൊക്കെ ജുറൈജ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം അല്ലേ? ആ ജുറൈജ് റളിയല്ലാഹു അൻഹുവിനെ ജനങ്ങളുടെ ഇടയിൽ അപമാനിതനാക്കിയത് ഉമ്മയുടെ പ്രാർത്ഥനയാണ്. നാം ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ ഒരിക്കൽ നാം ശാപവാക്ക് പറയുകയോ അതുപോലെ ഹലാലല്ലാത്ത ഭക്ഷണം ഭക്ഷിപ്പിക്കുകയോ ചെയ്യരുത്. ഈ ഹലാലല്ലാത്ത ഭക്ഷണം ഭക്ഷിപ്പിക്കാൻ നാം കാരണമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും ഗുണം പിടിക്കുകയില്ല, നന്നാവുകയില്ല. ഈ രണ്ട് സംഗതികൾ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ നാം ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം.
എപ്പോഴും നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ദുആ എല്ലാ ആളുകളും പഠിച്ചു വെക്കുക. എന്നിട്ട് 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അല്ലാതെയും നാം എപ്പോഴും ഇത് പ്രാർത്ഥിക്കുക. അതിന് കഴിയില്ലെങ്കിൽ നാം നമ്മളെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. രണ്ട് കൈകളും അള്ളാഹുലേക്ക് ഉയർത്തി, എൻ്റെ മക്കളെ അള്ളാഹുവെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ, എൻ്റെ മക്കളെ നീ നന്നാക്കി തരണേ റബ്ബേ എന്ന് പറഞ്ഞ് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഞാൻ ചെയ്യേണ്ടത്, മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന നല്ല മക്കളല്ലാതെ, അഥവാ കഞ്ചാവിനും കള്ളിനും MDMAക്കും അതുപോലെ പറഞ്ഞാൽ അനുസരണയില്ലാതെ നിസ്കാരമില്ലാതെ തോന്നിയതുപോലെ നടക്കുന്ന മക്കളുള്ളവരുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ആദ്യം 7 ഫാത്തിഹ ഓതി മന്ത്രിക്കുക. അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ 36-ാമത്തെ ആയത്തുണ്ട്. കുറച്ച് വലിയ ആയത്താണ്. അതിന്റെ അവസാന ഭാഗത്ത് കാണാം, വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, എല്ലാ ആളുകളും അത് നോട്ട് ചെയ്ത് വെക്കുക. വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഈ ആയത്ത് 7 തവണ ഓതുക. 7 തവണ ഓതി ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഫത്ഹ്, നമുക്കറിയാലോ ഒരുപാട് ഗുണഫലങ്ങൾ അടങ്ങിയ ഒരു സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹ്. നമ്മുടെ പല വീഡിയോകളിലും അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സൂറത്തുൽ ഫത്ഹിലെ അവസാനത്തെ ആയത്ത് കാണാം, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫളിലൻ മിനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما. ഈ ഒരു ആയത്തുണ്ട് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫത്ഹിൽ. ഈ ആയത്ത് 3 തവണ ഓതുക. ഇത് 3 തവണ ഓതി ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക.
അതിനുശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ശറഹ് നമുക്കൊക്കെ അറിയാലോ, അലം നശ്റഹ് ലക സദ്റക തുടങ്ങുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ സൂറത്ത് അതും അതിലേക്ക് 3 തവണ ഓതി മന്ത്രിക്കുക. അതിനുശേഷം സൂറത്തുൽ ഖദ്ർ എല്ലാവർക്കും അറിയാം, ചെറിയ സൂറത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇതാണ് സൂറത്തുൽ ഖദ്ർ. ഈ സൂറത്തുൽ ഖദ്ർ 3 തവണ ഓതി അതും ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചതിന് ശേഷം പരിശുദ്ധ അസ്മാൽ ഹുസ്നയിലെ അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട നാമങ്ങളിൽപ്പെട്ട ഒരു നാമമാണ് യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഈ ഇസ്മ. ഈ ഇസ്മ 101 പ്രാവശ്യം ചൊല്ലി അതും ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിച്ചൂതിയതിനു ശേഷം പ്രിയപ്പെട്ടവരെ, ഈ വെള്ളം നമ്മുടെ മക്കളെ നാം കുടിപ്പിക്കുക. ഒന്നില്ലേ വല്ല ചായയോ അതല്ലെങ്കിൽ വല്ല ജ്യൂസോ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നാം ഒഴിച്ചു കൊടുക്കുക. അതിന് കഴിയില്ലെങ്കിൽ അവർ കഴിക്കുന്ന ഭക്ഷണം എന്താണോ അതിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് മന്ത്രിച്ച് അവരെ നിങ്ങൾ ഭക്ഷിപ്പിക്കുക. അവരകത്തേക്ക് അത് എങ്ങനെയെങ്കിലും എത്തിപ്പിക്കണം. എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ 21 ദിവസം ചെയ്യണം. മറക്കരുതേ, 21 ദിവസം തുടർച്ചയായി ഒന്നും മുറിയാൻ പാടില്ല. 21 ദിവസം നിർബന്ധമായി 21 ദിവസം മുടങ്ങാതെ ചെയ്ത് അവൻ നിങ്ങൾ ഭക്ഷിപ്പിക്കുകയോ കുടിപ്പിക്കുകയോ ചെയ്താൽ ഉറപ്പായി നമ്മുടെ മക്കൾ നല്ല മക്കളായി, നല്ല നിസ്കാരമുള്ള സ്വാലിഹീങ്ങളായ, നല്ല പറഞ്ഞാൽ അനുസരണയുള്ള, കള്ളിനും കഞ്ചാവിനും ഒന്നിനും അടിമപ്പെടാത്ത പൊന്നു മക്കളായി, മാതാപിതാക്കൾ കണ്ണിന് കുളിർമ നൽകുന്ന മക്കളാക്കി അള്ളാഹു താല നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് നമ്മുടെ ഈ ക്ലാസ്സും പറഞ്ഞതായി ഈ അമലും അള്ളാഹു ഉപകാരപ്രദമാക്കട്ടെ. യാ ഹാദി യാ അള്ളാഹ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു ഒരുപാട് ഗുണം ചെയ്യുന്നവനാണ്, മാത്രമല്ല നമ്മളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നവനാണ് അള്ളാഹു. അള്ളാഹുവെ, ഞങ്ങൾ നീ സന്മാർഗത്തിലാക്കണമേ, ഞങ്ങൾ നീ നന്നാക്കണമേ, ഗുണം ചെയ്തു തരണമേ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. എല്ലാ ആളുകളും അർത്ഥം മനസ്സിലാക്കി ചൊല്ലി ഇതായി പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ എല്ലാവരും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു താല നല്ല മക്കളാക്കി തരട്ടെ. സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
വഴിപിഴച്ചു പോവാത്ത മക്കളാക്കി അള്ളാഹു വളർത്തട്ടെ. മാതാപിതാക്കൾ കണ്ണിന് കുളിർമ നൽകുന്ന മക്കളാക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബി എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലായി കൊടുക്കട്ടെ. പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ എല്ലാ നല്ല മുറാദുകളും അള്ളാഹു പെട്ടെന്ന് പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് വിജയങ്ങളിൽ അള്ളാഹു നമ്മെ എത്തിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എത്തിച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങളുടെ ഓരോ ലൈക്കും മറ്റുള്ള ആളുകളിലേക്ക് എത്താൻ കാരണമാകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.